വയനാടിന്റെ കണ്ണീരൊപ്പാൻ സംസ്ഥാനത്തെ ബസ് ഉടമകളും കൈകോർക്കുന്നു. കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ബസ്സുകളും ശനിയാഴ്ച വയനാടിനായി സർവീസ് നടത്തും. മുഴുവൻ വരുമാനവും വയനാട്ടിൽ ബസ് ഉടമകൾ നിർമ്മിച്ചു നൽകുന്ന വീടിനായുള്ള ഫണ്ടിന് കൈമാറുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു.
വയനാട് ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് 25 വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് ബസ് ഓണേഴ്സ് സംസ്ഥാന ഫെഡറേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ശനിയാഴ്ച കാരുണ്യയാത്ര നടത്തുന്നതെന്ന് കണ്ണൂർ ജില്ലാ Bus Operators Association General Secretary Rajkumar Karuvarath വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 9:30-ന് കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ സ്വകാര്യ ബസ്സുകളുടെ കാരുണ്യയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. കാരുണ്യയാത്രയിലൂടെ കിട്ടുന്ന പണം അടുത്ത ദിവസം സംസ്ഥാന ഫെഡറേഷനെ ഏൽപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വയനാടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് നമ്മൾ സ്റ്റേറ്റ് സംഘടനയുടെ കീഴിൽ ഒരു 25 വീടുകളെങ്കിലും അവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ആ വീട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ ജില്ലയിലും ഈ ആഗസ്റ്റ് 22-നുള്ളിൽ കാരുണ്യയാത്ര നടത്തി കിട്ടുന്ന പണം സ്വരൂപിച്ച് ഫെഡറേഷനെ ഏൽപ്പിക്കുവാനും അതോടുകൂടി തന്നെ വീട് നിർമ്മിക്കുവാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഈ വരുന്ന ശനിയാഴ്ച 17-ാം തീയതി ജില്ലയിലെ മുഴുവൻ ബസ് ഉടമകളും കാരുണ്യയാത്രയിൽ പങ്കെടുത്ത് കിട്ടുന്ന പണം സ്വരൂപിച്ച് ഫെഡറേഷനെ അന്ന് തന്നെ ഏൽപ്പിക്കുവാനും അതോടുകൂടി തന്നെ വയനാട് നമ്മുടെ ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് 25 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള പ്രാരംഭ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ജില്ലയിലെ മുഴുവൻ ബസ് ഉടമകളും നമ്മുടെ ഈ കാരുണ്യ യാത്രയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
സ്വകാര്യ ബസ് വ്യവസായം കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സർക്കാരിന്റെ ബസ് റൂട്ട് രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് ജനകീയ സദസ്സ് നടത്തുമ്പോൾ ബസ് ഉടമസ്ഥ സംഘത്തെയും ഉൾപ്പെടുത്തണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ടൗൺ കേന്ദ്രീകരിച്ച് സ്വകാര്യ ബസ്സുകളുടെ ഫോട്ടോ എടുത്ത് ഫൈൻ ഈടാക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിലാണുള്ളത്. സർവീസ് റോഡുകൾ എത്രയും പെട്ടെന്ന് റിപ്പയർ ചെയ്ത് ഗതാഗതയോഗ്യമാക്കണമെന്നും ഉടമകൾ ആവശ്യപ്പെട്ടു. ജില്ലാ president P P Mohanan, vice president K P Muraleedharan, secretary K P Mohanan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.